ഒടുവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു മുഴം മുന്നേറിഞ്ഞിരിക്കുകയാണ് U D F. Aryadan ഷൗക്കത്താണ് നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി. കെ പി സി സി നൽകിയ പേര് അംഗീകരിച്ച് എ ഐ സി സി ആണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. തങ്ങൾ സജ്ജരാണെന്നും എല്ലാവരും കൂടി യോജിച്ച് വിജയം നേടുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അൻവർ യു ഡി എഫിന്റെ ഭാഗമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അൻവറിന്റെ റോൾ എന്താണെന്ന് ഉടൻ പ്രഖ്യാപിക്കും. ഇന്നലെ ഞായറാഴ്ച ആയതിനാലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയതെന്നും പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചു. രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറം സാംസ്കാരിക പ്രവർത്തകനും തിരക്കഥാകൃത്തുമാണ് ആര്യാടൻ ഷൗക്കത്ത്. രണ്ടായിരത്തി പതിനാറിൽ അൻവർ നേടിയെടുത്ത വിജയം ഇത്തവണ അൻവറിന്റെ പിന്തുണയോടെ നേടിയെടുത്ത് തന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ ആഗ്രഹം സഫലമാക്കാമെന്ന പ്രതീക്ഷയിലാണ് ആര്യാടൻ ഷൗക്കത്ത് മത്സരത്തിനിറങ്ങുന്നത്. നിലവിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ കഴിയാതെ എൽ ഡി എഫ് ക്യാമ്പ് ആകെ നിരാശയിലാണ്. സിറ്റിംഗ് സീറ്റ് കൈവിട്ടു പോകുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന സാഹചര്യത്തിൽ മറു ക്യാമ്പിൽ നിന്നും എങ്ങനെയെങ്കിലും അസ്വസ്ഥരെ കണ്ടെത്തി പതിവ് ശൈലിയിൽ വെറുതെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി പരാജയപ്പെടണമോ എന്നുള്ള ചോദ്യവും എൽ ഡി എഫ് ക്യാമ്പിനകത്ത് നടക്കുകയാണ്. തൃക്കാക്കരയിലും പാലക്കാടുമെല്ലാം പുറത്തുനിന്നും സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് ദയനീയമായി പരാജയപ്പെട്ട പരീക്ഷണങ്ങൾ ആവർത്തിക്കണമോ എന്നുള്ള ചോദ്യവും അണികൾക്കിടയിൽ സി പി എം നേരിടുകയാണ്. ബി ജെ പി ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായ നേട്ടമൊന്നും നിലമ്പൂരിൽ ഉണ്ടാക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അവർ സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്നുള്ള കാര്യം സംശയത്തിലാണ്. നിലവിൽ ഈ തെരഞ്ഞെടുപ്പ് അനാവശ്യമെന്നാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ തന്നെ അഭിപ്രായം. എന്തു തന്നെയായിരുന്നാലും വിജയം ഏറെക്കുറെ യു ഡി എഫ് പക്ഷത്ത് ഉറച്ചിരിക്കുകയാണ്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുക മാത്രമല്ല, യു ഡി എഫിന്റെ ഭൂരിപക്ഷം എത്രത്തോളം കണ്ട് ഉയരുമെന്നുള്ളതാണ് ഇന്നിപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ ഏറ്റവും വലിയ ചർച്ച. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം നടക്കുന്ന ഈ വേളയിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ലഭിച്ചാൽ സർക്കാരിന് അത് വലിയ ക്ഷീണമായി മാറും. സർക്കാരിന്റെ കാലാവധി കഴിയാൻ ഒരു വർഷം പോലും തികച്ചില്ലാത്ത ഈ സമയത്ത് സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ പിണറായി സർക്കാരിനെതിരെയുള്ള കേരളത്തിലെ ജനങ്ങളുടെ രോക്ഷം അണപൊട്ടിയിരിക്കുന്നു എന്ന് വേണം അനുമാനിക്കാൻ.